സ്വർണത്തിന് പിന്നാലെ പായുന്ന മലയാളി നിക്ഷേപകർ ഇന്ന് അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നത് വെള്ളിയുടെ വില നിലവാരത്തിലേക്കാണ്. കുറഞ്ഞ വിലയിൽ ലഭ്യമായിരുന്ന വെള്ളി ഇന്ന് ഗ്രാമിന് 345 രൂപയിലേക്കും കിലോഗ്രാമിന് 3,45,000 രൂപയിലേക്കും എത്തിയെന്നത് വിപണിയിലെ വലിയൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് പാവപ്പെട്ടവന്റെ സ്വർണം എന്നറിയപ്പെട്ടിരുന്ന വെള്ളി ഇന്ന് ബുദ്ധിമാനായ നിക്ഷേപകന്റെ ആയുധമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലത്തെ വെള്ളി വിലയുടെ ഗ്രാഫ് പരിശോധിച്ചാൽ ആരെയും ഞെട്ടിക്കുന്ന വളർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. 2025 ജൂലൈ മാസത്തിൽ ഒരു കിലോഗ്രാം വെള്ളിക്ക് ഏകദേശം 1,15,000 രൂപയായിരുന്നു വില. എന്നാൽ വെറും 6 മാസങ്ങൾക്കപ്പുറം 2026 ജനുവരിയിൽ വില 3 ലക്ഷവും കടന്ന് മുന്നേറുകയാണ്. ഏകദേശം 170% വളർച്ചയാണ് ഒരു ചുരുങ്ങിയ കാലയളവിൽ വെള്ളി രേഖപ്പെടുത്തിയത്. ബാങ്ക് നിക്ഷേപങ്ങൾ പ്രതിവർഷം 6 മുതൽ 7% വരെ മാത്രം ലാഭം നൽകുമ്പോൾ ഓഹരി വിപണിയിൽ പോലും ഇത്രയധികം സുരക്ഷിതവും വേഗതയേറിയതുമായ ലാഭം ലഭിക്കുക അസാധ്യമാണ്. 6 മാസം മുമ്പ് 1 ലക്ഷം രൂപ വെള്ളിയിൽ നിക്ഷേപിച്ച ഒരാൾക്ക് ഇന്ന് ഏകദേശം 2,70,000 രൂപ കൈവശമുണ്ടെന്നത് വെള്ളിയുടെ നിക്ഷേപ മൂല്യത്തെ ഊട്ടിയുറപ്പിക്കുന്നു. സ്വർണത്തെക്കാൾ വേഗത്തിൽ വെള്ളിവില ഉയരുന്നതിന് പിന്നിൽ കേവലം ഡിമാൻഡ് മാത്രമല്ല, കൃത്യമായി ചില സാമ്പത്തിക സാങ്കേതിക കാരണങ്ങളുമുണ്ട്. സ്വർണം പ്രധാനമായും ആഭരണങ്ങൾക്കും നിക്ഷേപങ്ങൾക്കുമായാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെള്ളിയുടെ 50%-ലധികം ഉപയോഗവും വ്യവസായ മേഖലയിലാണ്. ലോകം ഇന്ന് ഹരിത ഊർജ്ജത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള സോളാർ പാനലുകൾ, കാറ്റാടികൾ എന്നിവയുടെ നിർമ്മാണത്തിന് വെള്ളി ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഒരു ഇലക്ട്രോണിക് വാഹനത്തിൽ സാധാരണ വാഹനത്തെക്കാൾ ഇരട്ടി വെള്ളി ഉപയോഗിക്കുന്നുണ്ട്. ഈ വ്യവസായ വിപ്ലവം വെള്ളിയുടെ ഡിമാൻഡ്സ് വൻതോതിൽ വർദ്ധിപ്പിച്ചു. ഡിമാൻഡ് വർദ്ധിക്കുമ്പോഴും വെള്ളി ഖനനം ആനുപാതികമായി വർദ്ധിക്കുന്നില്ല. മിക്കവാറും മറ്റു ലോഹങ്ങളുടെ ഉപ ഉൽപ്പന്നമായാണ് വെള്ളി ലഭിക്കുന്നത്. അതിനാൽ തന്നെ വിപണിയിൽ ആവശ്യത്തിന് വെള്ളി ലഭ്യമല്ലാത്ത സാഹചര്യം വില വർധനവിന് കാരണമാകുന്നു. ഓഹരി വിപണി വഴി വെള്ളിയിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്ന എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾക്ക് ലഭിക്കുന്ന ജനപ്രീതി വിലവർധനവിന് മറ്റൊരു കാരണമാണ്. സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടില്ലാത്ത ഡിജിറ്റൽ രൂപത്തിൽ വെള്ളി വാങ്ങാൻ സാധിക്കുന്നത് നിക്ഷേപകരെ ആകർഷിക്കുന്നു. വിദഗ്ധരുടെ കണക്കുകൂട്ടലുകൾ ശരിയാവുകയാണെങ്കിൽ 2026 വർഷം വെള്ളി നിക്ഷേപകർക്ക് സുവർണ വർഷമായിരിക്കും. 2026 ജനുവരിയിൽ മാത്രം വെള്ളി വിലയിൽ 25% വർധനവ് പ്രതീക്ഷിക്കുന്നു. അതായത് ജനുവരി 1 മുതൽ 1 ലക്ഷം നിക്ഷേപിച്ചാൽ മാസാവസാനത്തോടെ അത് 1,25,000 രൂപയായി മാറാനുള്ള സാധ്യതയുണ്ട്. 2026 ഡിസംബറോടെ വെള്ളിവില കിലോയ്ക്ക് 3,80,000-നും 4,20,000-നും ഇടയിൽ എത്തുമെന്നും പ്രവചിക്കപ്പെടുന്നു. നിലവിലെ വിലയായ 3,10,000 രൂപയിൽ നിന്ന് ഈ വളർച്ചാ നിരക്ക് കണക്കാക്കിയാൽ ഇന്ന് 1 ലക്ഷം നിക്ഷേപിക്കുന്ന ഒരാൾക്ക് വർഷാവസാനം 1,35,500 രൂപ ലഭിക്കും. കഴിഞ്ഞ 6 മാസത്തെ 170% വർധനവ് ആവർത്തിക്കുകയാണെങ്കിൽ ഡിസംബറോടെ അതേ 1 ലക്ഷം രൂപ 2,70,000 രൂപ വരെ ആകാനും സാധ്യതയുണ്ട്. വെള്ളിയിൽ നിക്ഷേപിക്കാൻ പ്രധാനമായും 3 വഴികളാണുള്ളത്. വെള്ളി കട്ടികളായോ നാണയങ്ങളായോ വാങ്ങാം. ഇത് സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന വെല്ലുവിളിയുണ്ട്. ആഭരണങ്ങളുമായി വാങ്ങുമ്പോൾ പണിക്കൂലി നൽകേണ്ടി വരുന്നതിനാൽ നിക്ഷേപത്തിന് കട്ടികളോ നാണയങ്ങളോ ആണ് ഉചിതം. ഓഹരി വിപണിയിലെ ഡിജിറ്റൽ രൂപത്തിൽ വെള്ളി വാങ്ങാം. ഇതിൽ മോഷണ ഭയമില്ല. എപ്പോൾ വേണമെങ്കിലും വിൽക്കാൻ എളുപ്പമാണ്. വിപണിയിലെ വിലയിൽ മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് വലിയ തുകകൾ നിക്ഷേപിക്കുന്ന രീതിയാണിത്. ഇത് ഉയർന്ന റിസ്ക് ഉള്ള ഒന്നാണ്. വെള്ളി വലിയ ലാഭം നൽകുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വർണത്തെക്കാൾ വേഗത്തിൽ വില കൂടാനും താഴാനും സാധ്യതയുള്ള ലോഹമാണ് വെള്ളി. അതിനാൽ വിപണി താഴേക്ക് പോയാൽ പരിഭ്രാന്തരാകാതെ കാത്തിരിക്കാൻ നിക്ഷേപകർക്ക് സാധിക്കണം. അമേരിക്കൻ ഡോളറിന്റെ മൂല്യം, യുദ്ധ സാഹചര്യങ്ങൾ, ചൈനയിലെ വ്യവസായ മേഖലയിലെ മാറ്റങ്ങൾ എന്നിവ വെള്ളി വിലയെ നേരിട്ട് ബാധിക്കും. വലിയ തോതിൽ വെള്ളി വാങ്ങുമ്പോൾ അത് സൂക്ഷിക്കാൻ ബാങ്ക് ലോക്കറുകൾ ഉപയോഗിക്കേണ്ടി വരും. ഇതിനായി അധികം തുക ചെലവാകും. നിക്ഷേപകർ എപ്പോഴും നേരിടുന്ന ഒരു ചോദ്യമാണിത്. സ്വർണം സുരക്ഷിതമായ ഒരു സമ്പത്താണ്. എന്നാൽ വെള്ളിയാകട്ടെ വ്യവസായ വളർച്ചയ്ക്കൊപ്പം കുതിക്കുന്ന ഒന്നാണ്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണത്തെക്കാൾ ഉയർന്ന ശതമാനം ലാഭം നൽകാൻ വെള്ളിക്കാണ് കൂടുതൽ സാധ്യത. അതിനാൽ നിങ്ങളുടെ നിക്ഷേപത്തിന്റെ ഒരു നിശ്ചിത ശതമാനം വെള്ളിയിൽ നിക്ഷേപിക്കുന്നത് പോർട്ട്ഫോളിയോയ്ക്ക് ഗുണകരമാകും. 2026-ൽ വെള്ളിവില റെക്കോർഡുകൾ ഭേദിക്കുമെന്ന കാര്യത്തിൽ വിപണി വിദഗ്ധർക്ക് വലിയ തർക്കമില്ല. ആധുനിക സാങ്കേതിക വിദ്യയിലെ വെള്ളിയുടെ അനിവാര്യതയും നിക്ഷേപകരുടെ വർദ്ധിച്ച താല്പര്യം ഈ ലോഹത്തിന്റെ മൂല്യം ഇനിയും വർദ്ധിപ്പിക്കും. എന്നിരുന്നാലും നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് വിപണിയെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും സ്വന്തം റിസ്ക് എടുക്കാനുള്ള ശേഷി വിലയിരുത്തുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ബാങ്കിലെ സ്ഥിര നിക്ഷേപം നൽകുന്ന 6% പല മടങ്ങ് ലാഭം വെള്ളി വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും വിപണിയിലെ അനിശ്ചിതത്വങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നു. ബുദ്ധിപൂർവമായ നിക്ഷേപം നിങ്ങളെ വലിയ സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്നതിലും സംശയമില്ല.